ഇന്ത്യ ലോകത്തിന്റെ മുകളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കും. നിന്നോ? ഇന്ന് ലോകത്തിലെ ഏറ്റവും ത്യജിക്കപ്പെട്ട രാജ്യമായിട്ട്, വൃത്തി, അതായത് മോശപ്പെട്ട രാജ്യമായിട്ട് ഇന്ത്യ മാറി. റഷ്യ ഉക്രൈൻ വാറിൽ അമേരിക്ക ആ രീതിയിലാണ് ഇന്ത്യ താറടിച്ചിരിക്കുന്നത്. ലോകത്തൊരു രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായിട്ട് ഈ പഴയ ബന്ധത്തിലോട്ട് വരണ്ട. ആരാണ് കൊണ്ടുപോയത്? അതാണ് ഞാൻ പറഞ്ഞത്, രാഹുൽ ഗാന്ധി അല്ല ബോംബ് പൊട്ടിച്ചത്, ബോംബ് പൊട്ടിച്ചേക്കുന്ന ഗഡ്കരിയാണ്. അതാണ് ബിജെപിക്ക് അത് അടിയാണിത് റിഫ്ലക്ട് ചെയ്യുന്നത്. അത് ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുക. അത് സ്പെസിഫിക് ആണ്. അത് മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇന്ന് മോദിയെ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം അദ്ദേഹത്തിന് ഇന്ത്യയിൽ ചില ചേഞ്ചസ് കൊണ്ടുവരാൻ പറ്റി, ബാക്കി മുഴുവനും തള്ളായിരുന്നു. അതിലൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ഈ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സെക്ടർ, അതായത് പ്രൈമറി എഡ്യൂക്കേഷൻ, അതായത് യൂണിവേഴ്സിറ്റീസൊക്കെ എടുക്കുക. അപ്പം മോദി അധികാരത്തിൽ വന്നപ്പം ബിജെപി ആയിട്ട് അനുകൂലമായിട്ടുള്ള പല അക്കാഡമിഷ്യൻസും ഗ്ലോബലി അറിയപ്പെടുന്ന NRIs, പ്രവാസികൾ, അവരൊക്കെ നരേന്ദ്രമോദിക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് മെമ്മറാണ്ടം കൊടുത്തു. എനിക്കറിയാവുന്ന വസ്തുത ഇത്. അപ്പം അവർ പറഞ്ഞു, അദ്ദേഹം ചാർജ് എടുക്കുമ്പോൾ ആദ്യത്തെ വർഷം തന്നെ ഇന്ത്യയിൽ 100ഓളം യൂണിവേഴ്സിറ്റികൾ അതിനകത്ത് അതെടുത്തിട്ട് അതിനെ ഗ്ലോബൽ സ്റ്റാൻഡേർഡിലോട്ട് മാറ്റണം. ഉണ്ടായ സംഭവം വളരെയധികം ഒരു പ്രഷർ ചെയ്യുകയും ചെയ്തു. കാരണം ഇന്ത്യയിൽ നിന്ന് ഇത്രമാത്രം സ്റ്റുഡൻസ് പുറത്തു പോയി പഠിക്കുന്നു, അവരെ ഇന്ത്യയിൽ പഠിപ്പിക്കണം.